അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ nasa ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബാരി വിൽമോറും ഭൂമിയിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ഒൻപത് മാസത്തിനു ശേഷമാണ് ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഇരുവരുടെയും തിരിച്ചുവരവ് ഔദ്യോഗികമായി nasa പ്രഖ്യാപിച്ചത്. spacex എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലേറി മാർച്ച് പതിനാറിന് ഇരുവരും ഭൂമിയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ starliner എന്ന സ്പേസ് ക്രാഫ്റ്റിൽ ബഹിരാകാശ നിലയത്തിൽ എത്തിയ ഇവരുടെ മടക്കവാഹനത്തിന്റെ സാങ്കേതിക തകരാർ മൂലമാണ് ജൂൺ മുതൽ ബഹിരാകാശത്ത് ഇവർ കുടുങ്ങിയത്. starliner ഇന്റെ മനുഷ്യരെയും വഹിച്ചുള്ള I S എസിലേക്കുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായി ജൂൺ അഞ്ചിനാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും വിൽമോറും ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ ഏഴിന് I S എസിലെത്തി ജൂൺ പതിമൂന്നിന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ starliner പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയും കാരണം മടക്കം വൈകി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സ്റ്റാർലൈൻ ബഹിരാകാശ പേടകം ഇവരില്ലാതെയാണ് മടങ്ങിയത്. ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ nasa യുടെ കൊമേഴ്സ്യൽ ക്രൂ പ്രോഗ്രാമുമായി സഹകരിച്ച് ബോയിംഗ് വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ പേടകമായാണ് സ്റ്റാർലൈൻ പദ്ധതിയിട്ടത്. ഔദ്യോഗികമായി സി എസ് ടി നൂറ് എന്നാണ് അറിയപ്പെടുന്നത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും മറ്റ് താഴ്ന്ന ഭൂമിയുടെ ഭ്രമണപഥ ലക്ഷ്യങ്ങളിലേക്കും ജീവനക്കാരെ എത്തിക്കുന്നതിനായിരുന്നു സ്റ്റാർലൈൻ രൂപകൽപ്പന ചെയ്തത്. ഭൂമിയിലേക്ക് തിരികെ എത്തുമ്പോൾ സുനിത വില്യംസിനും വിൽമോറിനും ശാരീരികമായ ചില പ്രശ്നങ്ങൾ നേരിടേണ്ട അവസ്ഥ വരാനും സാധ്യതയുണ്ട്. ദീർഘകാലം ബഹിരാകാശത്ത് ചെലവഴിച്ച ശേഷം മടങ്ങിയെത്തുമ്പോൾ ഇരുവരുടെയും ആരോഗ്യസ്ഥിതിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബഹിരാകാശത്ത് നിന്ന് തിരിച്ചെത്തുമ്പോൾ ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെട്ടു പോവുക എന്നത് പ്രധാനമാണ്. ഈ സമയത്ത് ഒരു പെൻസിൽ ഉയർത്തുന്നത് പോലും കഠിനമായി തോന്നുമെന്നാണ് പറയുന്നത്. ഭൂമിയിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ കൃത്യമായ തയ്യാറെടുപ്പുകളാണ് സുനിതയും വിൽമോറും നടത്തുന്നത്. പേശികളുടെ ബലം വീണ്ടെടുക്കുന്നതിനും ചലനം സുഗമമാക്കുന്നതിനും ഫിസിയോതെറാപ്പി വ്യായാമങ്ങൾ, കാർഡിയോവാസ്കുലാർ വ്യായാമങ്ങൾ, ഡയറ്റ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അതിനിടെ ദീർഘകാലത്തെ ബഹിരാകാശവാസത്തിനിടയിലെ ഏറ്റവും ബുദ്ധിമുട്ടിച്ച കാര്യം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് sunita williams. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ. ബഹിരാകാശ നിലയത്തിൽ ഇത്രയധികം കാലം കഴിയേണ്ടി വന്നത് സംബന്ധിച്ചുയരുന്ന ആശങ്കകളെ അത്ര കാര്യമാക്കേണ്ടെന്ന തരത്തിലായിരുന്നു സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും പ്രതികരണം. ബഹിരാകാശത്ത് ഇരുവർക്കും ദീർഘകാലം കഴിയേണ്ടി വന്നതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും ശ്രമിക്കുന്നുവോ എന്ന ചോദ്യത്തോടും ബുച്ച് വിൽമോർ പ്രതികരിച്ചു. രാഷ്ട്രീയം ജീവിതത്തിന്റെ ഭാഗമാണെങ്കിലും ഈ വിഷയത്തിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല എന്നായിരുന്നു പ്രതികരണം. ജോ ബൈഡൻ ഭരണകൂടം രണ്ട് ബഹിരാകാശ സഞ്ചാരികളെയും ഉപേക്ഷിച്ചുവെന്ന തരത്തിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇരുവർക്കും ബഹിരാകാശത്ത് തുടരേണ്ടി വരുന്നത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണെന്നും അവരെ എത്രയും വേഗം തിരിച്ചെത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും സാമൂഹിക മാധ്യമത്തിലൂടെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു.